ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
ഇവർ പന്തലിടും, ഇവർ ഘോഷയാത്ര നടത്തും, ഇവർ തിരുവാതിര നടത്തും. എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് സാർ, നിങ്ങൾക്ക് ഈ നാടിനോട് എന്താണ് ഇത്ര വൈരാഗ്യം? എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഏതെങ്കിലും നികുതി ഈ നാട്ടിലുണ്ടോ? വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന് മാത്രമല്ല, ഈ വർഷവും കൂട്ടും അടുത്ത വർഷവും കൂട്ടുമെന്ന് പറയുന്ന ആദ്യത്തെ സർക്കാരല്ലേ നിങ്ങളുടെ സർക്കാർ? പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചു സാർ. പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചപ്പോൾ പറഞ്ഞത് അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാ. അപ്പൊ നിങ്ങൾ പെൻഷൻ കൊടുത്തോ? പെൻഷൻ കൊടുത്തിട്ടില്ല സാർ. സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ? ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും, വലിയ ആഡംബരമൊന്നുമില്ല. ഇവർ പക്ഷെ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ. സാർ സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയും പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെയും പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെയും നിയമസഭയിൽ നിർത്തിപ്പൊരിക്കുകയായിരുന്നു പാലക്കാടിന്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരാൾക്ക് ജനിക്കുന്നതിനും മരിക്കുന്നതിനും വരെ കേരളത്തിൽ പേടിയായിരിക്കുന്നു എന്നാണ് നിയമസഭയിൽ പിണറായി വിജയനെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്ക് വരെ ചാർജ് കൂട്ടിയിരിക്കുന്നു ഈ സർക്കാർ. നിത്യോപയോഗ സാധനങ്ങൾക്ക് ഉപ്പ് മുതൽ കർപ്പൂരം വരെ തീ പിടിച്ച് വില കൂട്ടിയിരിക്കുന്ന ഈ സർക്കാർ പെട്രോളിനും ഡീസലിനും സെസ് കൂട്ടിയപ്പോൾ പറഞ്ഞത് അത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ് കൂട്ടിയത്. എന്നാൽ പെൻഷൻ ഒട്ട് കൊടുത്തിട്ടുമില്ല. എങ്ങനെയാണ് പിന്നെ ഈ സർക്കാർ ജനപ്രിയ സർക്കാരാണെന്ന് ഇവർ അവകാശപ്പെടുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. ഇതിലും എത്രയോ ഭേദമാണ് കുറുവാ സംഘവും ചമ്പൽക്കാടിലെ കൊള്ളക്കാരും എന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. കുറുവാ സംഘവും ചമ്പൽ കൊള്ളക്കാരും അവർ കൊള്ളയടിക്കുന്നതിന് മുമ്പ് കൂട്ടം കൂടി അവർ സമ്മേളിക്കാറുണ്ട്. ഇത് തന്നെയാണ് കേരളത്തിലെ CPM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യവസായ സംരംഭകത്വം എന്ന് പറഞ്ഞ് ഉടനീളം വലിയ വലിയ ഹോട്ടലുകളിൽ വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇവർ സാധാരണക്കാരെ കൊള്ളയടിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇവർ ഇതിനുവേണ്ടി, അതായത് വലിയ വലിയ സംരംഭങ്ങൾ നടത്തുന്നതിനു വേണ്ടി പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുഴലൂത്തുകാരായ മന്ത്രിമാരെയും എല്ലാം വിശേഷിപ്പിച്ചുകൊണ്ട് തിരുവാതിര നടത്തുന്നു, റെഡ് വാളണ്ടിയർ മാർച്ച് നടത്തുന്നു. കടലിന് മീതെ പറക്കുന്ന, ആകാശത്തിന് മീതെ പറക്കുന്ന ഗരുഡനാണ് പിണറായി വിജയൻ, കത്തിജ്വലിക്കുന്ന സൂര്യനാണ് പിണറായി വിജയൻ എന്നൊക്കെ കുഴലൂത്തുകാരെ വിളിച്ചിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കൂലിക്ക് എഴുതുന്ന സ്തുതിപാഠകരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങൾ ഇറക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു കാരണവശാലും വികസനം ഉണ്ടാകില്ല എന്നുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ തുറന്നടിച്ചത്.
പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ നേർക്ക് നേർ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. എന്നെ ഭീഷണിപ്പെടുത്തി ഇവിടെ ഇരുത്താമെന്ന് ആരും വിചാരിക്കേണ്ട എന്നാണ് ഇടതുപക്ഷ MLA-മാരുടെ കൂക്കുവിളികൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നു പറഞ്ഞത്. പറയാനുള്ളത് മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്ന് തന്നെയാണ് പാലക്കാടിന്റെ സ്വന്തം MLA ആയ യൂത്ത് കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും എതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവർ പന്തലിടും, ഇവർ ഘോഷയാത്ര നടത്തും, ഇവർ തിരുവാതിര നടത്തും. എനിക്ക് ചോദിക്കാനായിട്ടുള്ള സാർ, നിങ്ങൾക്ക് ഈ നാടിനോട് എന്താണ് ഇത്ര വൈരാഗ്യം? എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഏതെങ്കിലും നികുതി ഈ നാട്ടിലുണ്ടോ? വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന് മാത്രമല്ല, ഈ വർഷവും കൂട്ടും അടുത്ത വർഷവും കൂട്ടുമെന്ന് പറയുന്ന ആദ്യത്തെ സർക്കാരല്ലേ നിങ്ങളുടെ സർക്കാർ? പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചു സാർ. പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചപ്പോൾ പറഞ്ഞത് അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാ. അപ്പൊ നിങ്ങൾ പെൻഷൻ കൊടുത്തോ? പെൻഷൻ കൊടുത്തിട്ടില്ല സാർ. സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ? ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും, വലിയ ആഡംബരമൊന്നുമില്ല. ഇവർ പക്ഷെ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ. സാർ സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഒരു കുട്ടിക്ക് ജനിക്കാനോ ജനിച്ച ഒരാൾക്ക് മരിക്കാനോ പോലും പേടിയാണ് സാർ. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വരെ ചാർജ് കൂട്ടുന്ന കൊള്ളക്കാരായി ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇവർ റെഡ് വോളണ്ടിയർ മാർച്ച് നടത്തും. ഇതെല്ലാം നടത്തിയതിനു ശേഷമാണ് സാർ ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളയടിക്കാൻ വേണ്ടി ഇത്രയേറെ പണം ചെലവഴിക്കുന്ന ആദ്യത്തെ കൊള്ള സംഘമായി ഈ സർക്കാരും ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മാറുകയാണ് സാർ. കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്കൊരു കൗതുകം ഉണ്ടാകാറുണ്ട്. അയ്യോ പൂരം കണ്ടില്ലേ, ആനയെ കണ്ടില്ലേ, മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക്.
മറ്റേത് വലതുപക്ഷ പാർട്ടികൾക്കുണ്ട് ഈ രീതി? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. നിങ്ങളത് ചർച്ച ചെയ്യേണ്ട വിഷയം അതാ. കോൺഗ്രസ് ഇതുപോലൊരു സമ്മേളനം നടത്തിയിട്ടുണ്ടോ?
ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം. മുൻകാല തൊഴിലാളി വർഗ പ്രസ്ഥാനമെന്ന് അന്നേരം ഒരാൾക്കും എതിർക്കണ്ട, ഒരാളും അതിനെ എതിർത്തും കണ്ടില്ല. പക്ഷേ പൊതുമരാമത്ത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്ന് പറഞ്ഞാൽ ദാ ഞങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്ന ഇവർക്ക് ഒരു മുൻകാല തൊഴിലാളി പ്രസ്ഥാനമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും ആത്മാഭിമാനം കൊണ്ട് ഒരു ഒറ്റവരി ഇതുപോലൊരു എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം തോന്നിയിരുന്നു സാർ. സാർ സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.